ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ് ഇത് എങ്ങനെയുണ്ടോ നോക്കി സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ് നല്ല കൊളോണിയൻ സ്റ്റൈലില് പണിത വീടാണ് ഈ വീട്ടില് താമസിച്ചിട്ടും കൂടി ഇല്ല കാരണം ഈ വീടിന്റെ പണി പണിതി അവര് യു കെയിൽ സെറ്റിലായി അപ്പൊ ഇത് പിന്നെ ഇവിടെ നോക്കാനും വേറൊരാളാണ് അപ്പൊ നോക്കാനും ഒത്തിരി ഇപ്പൊ ഇത് രണ്ടാമത് എടുത്തേക്കുന്ന ആള് അപ്പൊ ഇതിനെ താമസിച്ചിട്ടേ ഇല്ല ഏഹ് അപ്പൊ അത് കാരണം ഈ വീട് വിൽക്കാനും ഉദ്ദേശിക്കണം വേറൊരു ഇതുകൊണ്ടല്ലോ ഇത്രയും ദൂരെ വന്ന് ഈ വീട് നോക്കാൻ മെയിൻ്റെസ് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് പുല്ലൊക്കെ പിടിച്ചിറക്കണ്ട ഇതൊക്കെ നോക്കാനും കാരണം താമസം ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ വീടൊക്കെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ അത് കാരണം ഈ ഇത് വെറും പകുതി വിലക്ക് കൊടുക്കണേ അത്ര അടിപൊളി വീടാണ് അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് ആണ് കാരണം ഇത്ര അടിപൊളി വീടൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ഇതിനാണെങ്കിൽ ഒരു വീടിനും ഇല്ലാത്തൊരു പ്രത്യേകത നിങ്ങൾ ഒരു വീട്ടിലും കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകത ഇതിന്റെ മുകളിലത്തെ നിലയിലുണ്ട് അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാട്ടോ കേട്ടോ അതൊരു സംഭവം തന്നെയാണ് അത് കാരണം നമ്മള് നിങ്ങൾ അടുത്ത നിങ്ങൾ അങ്ങനത്തെ ഒരു ഇത് കണ്ട കേട്ടിട്ടുണ്ടാവും പക്ഷെ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല അത്രയും സെറ്റപ്പുള്ള ഒരു സംഭവം ഈ വീടിന്റെ മുകളിലത്തെ നിലയിലുണ്ട് ഒരു റൂം സെറ്റപ്പ് ഞാനിവിടെ കാണിച്ചു തരാം വറ്റാത്ത കിണറുണ്ട് നല്ല സൈലന്റ് ഏരിയ ഏരിയന്ന് വെച്ച് നല്ല സൈലന്റ് ഏരിയ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ബാത്റൂം എന്നൊക്കെ പറഞ്ഞ വേറെ ലെവലാണ് അത് നിങ്ങൾ അകത്തോട്ട് കയറി കാണുമ്പോ മനസ്സിലാവും ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ട കാരണം ഇത് കാണാനുണ്ട് ഈ വീട് അത്ര ഒരു മുതലാണത് അതേ കൂട്ട് ഒരു വീട് വെറും പകുതി വിലക്ക് പകുതി വില ഞാൻ വെറുതെ വേറെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു പകുതി വിലക്കണ്ടതേ ഇവിടെ മീൻ വളർത്താനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അതിന് അകത്ത് ആമ്പൽക്കുളോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു മീനൊക്കെ കിട്ടിയ കേട്ടോ വേറൊരു ലെവലായിരിക്കുള്ളൂ അത്ര സെറ്റ് സിറ്റോട്ട് ഗ്രാൻ ആയിട്ട് സ്റ്റെപ്പ് ഇട്ടേക്കണം അകത്ത് ഇറ്റാലിയൻ മാർബിളാണ് ഇട്ടേക്കണം അത് ഇറ്റാലിയൻ മാർബിൾ ആണ് ഇനി അകത്തോട്ട് കയറിക്കുന്നെങ്കില ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ അത് വേറെ ഇത്തിരി വെട്ടക്കുറവുണ്ടട്ടോ അത് അഡ്ജസ്റ്റ് ചെയ്ത് കാണണേ ഞാനിപ്പൊ ജനലും വാതിലൊക്കെ തുറന്നിട്ടിട്ടാണ് ഇത്രയും വെട്ട ഊപ്പിച്ചേക്കണം കാരണം ഇവിടെ കരണ്ട് ഉണ്ടായിരുന്നില്ല ഇതാണ് ലിവിങ് ഏരിയ അത് തൊട്ടപ്പുറത്ത് നിങ്ങളുടെ ഡൈനിങ് ഹാള് കാരണം ഇതുവരെ ഞാൻ പറഞ്ഞ ഒരു കൊളോണിയ സ്റ്റൈലിൽ പണിതേക്കണ ഒരു വീടാണിത് അതിൻ്റെ കാരണം വെളിയിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത് കാരണം ഇത് ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട് പിന്നെ നിങ്ങളെ കിച്ചൺ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങളെ വാഷ് ബേസൺ കൗണ്ടറ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് വേറൊരു ലുക്കാണ് ഇന്റെ റൂമുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളത് അത് വൺ സെറ്റപ്പിൽ ഫിനിഷ് ചെയ്ത് വെച്ചാണ് ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആണ് ഗ്ലാസ് ഒക്കെ ഇട്ട് കൊടുത്തേക്കാണ് കാരണം അഴുക്ക് അതായത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും ഇതൊക്കെ വന്നുകഴിഞ്ഞാൽ നമുക്ക് തൂത്ത് കളാനാണ് ഞാൻ ഗ്രാനൈറ്റ് ഒക്കെ കിട്ടണമെങ്കിൽ ഇത്തിരി കൊണ്ട് താഴ്ന്നൂല്ല ഗ്ലാസ് ആകുമ്പോൾ പെട്ടെന്ന് തൂത്ത് റെഡിയാക്കി ഒക്കെ കിടക്കണ്ട ഇപ്പോഴത്തേക്കാണെങ്കിൽ ചുമട്ടിലേക്കാണെങ്കിൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ച് വേറൊരു സെറ്റപ്പ് അതാണ് കിച്ചൻ കിച്ചൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ആണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കിച്ചൺ കൊടുത്തേക്കണം എന്താ അതും നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചൺ നല്ല സെറ്റപ്പിൽ ഇഷ്ടം ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു ലുക്കായിരുന്നു കാരണം കറണ്ട് ഇല്ലായിരുന്നു അല്ലെങ്കിൽ ലൈറ്റിട്ട് എടുക്കുകയുള്ളായിരുന്നു പിന്നെ നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ ആണ് സെക്കൻഡ് കിച്ചണെ വലിപ്പം നിങ്ങൾ നോക്കിക്കൂട അത്യാവശ്യം നല്ല വലിപ്പുകളാണ് നിങ്ങള് സെക്കൻഡ് കിച്ചൺ വരുന്നത് ഇതും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ഇതും എന്താ സ്ലാബ് ബ്ലാക്കും ബാക്കി കബോർഡ് കാര്യങ്ങളും വൈറ്റ് വൈറ്റും എല്ലാം വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്തിരിക്കണം ഇത് മാത്രം മുകളിലത്തെ ഇത് കാര്യങ്ങള് കബോർഡ് മാത്രം വുഡൻ ഫിനിഷിംഗ് ആണ് ഇതാണ് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഇവിടെയൊക്കെ ഈ കാറ്റത്തെ ചപ്പൻ ചവരൊക്കെ ഇറങ്ങുന്നത് ഞാൻ പറ നോക്കാനാളില്ല അതിന്റെ താമസിച്ചും കൂടിയില്ലോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏയ് അത്യാവശ്യം ഫർണിച്ചറ് എല്ലാമുണ്ട് ഏഹ് പിന്നെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ മാത്രമേ ഇല്ലാത്തുള്ളൂ ബാക്കി ബെഡ് കട്ടിൽ കാര്യങ്ങളൊക്കെ എല്ലാവരും ഇട്ടുണ്ട് അതൊക്കെ ഒന്ന് കവറും കൂടി പൊട്ടിച്ചിട്ടില്ല നിങ്ങൾ നേരിട്ട് വന്ന് ഈ വീടിന്റെ ലുക്ക് എന്ന് വെച്ചിരുന്ന വേറൊരു ലെവലില് ലുക്കാണ് അത്രയും പക്ക ഫിനിഷിംഗ് ലുക്ക് എന്ന് വെച്ചാൽ പക്ക ഫിനിഷിങ് ലുക്ക് സ്റ്റെയർ ഒക്കെ തടിയാണ് വുഡൻ സെറ്റപ്പ് ആണ് സ്റ്റെയർ കേസ് തടിയുടെ സ്റ്റെയർ കേസ് ആണ് ചെയ്തേക്കണം ഞാൻ ഒരു സസ്പെൻസ് ഒരു സർപ്രൈസ് തന്നെ പറയാം എന്താ ഇത് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് ഇതാണ് ഒരു ബെഡ്റൂം എന്താ ഇതിൻ്റെ അകത്ത് ഇതിന്റെ സ്റ്റിക്കറും കൂടിയും പൊളിച്ചിളഞ്ഞിട്ടില്ല മെത്തേക്കും വേണ്ടിച്ചിട്ട് എ സി കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം അടക്കം ഉണ്ടാവും ഒരു സാധനം ഇവിടെ നിന്ന് എടുക്കണല്ലോ ഇതെല്ലാം അടക്കം വിൽപ്പന കത്തനൊക്കെ എനിക്ക് മാറ്റിട്ട് വെട്ടം കിട്ടാൻ വേണ്ടി എൻ്റെതാണ് ബെഡ്റൂം ഏഹ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം എന്റെ മുകളിലത്തെ നിലയിൽ ഒരു ബാത്റൂം ഉണ്ട് അതിന്റെ വലിപ്പം കാണുന്നത് ഇവര് റൂമിന്റെ ഉണ്ട് അത്രയും വൺ ആണ് ഞാൻ എല്ലാം കാണിച്ചു കാണിച്ചരാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ട് ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ആണ് ഈ കാണുന്നത് കരണ്ടില്ലാത്ത കണ്ടത് ലെങ് കിടക്കണത് ഇരിട്ടായത് കൊണ്ടാണ് കാണാത്തത് വെട്ടില്ല നമുക്കത് നിങ്ങൾ വരുമ്പോ കറണ്ട് അപ്പൊ ഇതെല്ലാം തുറന്ന് ഭംഗിയായിട്ട് കാണാൻ പറ്റും അതായത് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും അത്രയും ഗ്രാൻഡാണ് രണ്ടാമത്തെ ബെഡ്റൂമാണ് രണ്ടാമത്തെ ബെഡ്റൂംന്ന് വെച്ചാൽ അതിന്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോട്ടാ എല്ലാ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമാണ് നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കാർ ബോർഡ് കാര്യങ്ങള് ഭിത്തിയൊക്കെ സെറ്റ് ചെയ്യാ സാധനങ്ങള് സിറ്റ് ചെയ്യാനുള്ളതിലാണോ ഇവിടെയും കട്ടിലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് പക്ഷെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല ഇതാണ് ഈ റൂമിന്റെ ഒരു പ്രത്യേകത എല്ലായിടത്തും ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതിന് അത് പറയുന്നത് ഇതിനകത്തൊക്കെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് പക്ഷെ നമ്മൾ വന്നപ്പോൾ എന്റെ ഒരു ഇതിന് കറണ്ട് ഇല്ലാണ്ടായി പോയി ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ ഏറ്റുമാനൂരാണ് ഏറ്റുമാനൂർ ടൗണിനടുത്താണ്ട് ഈ വീട് സ്ഥിതി ചെയ്യണം അല്ല ഈ ബാത്റൂമിന്റെ ലെങ് ഇത്രയും തന്നെയുണ്ട് നമ്മ ആദ്യം കണ്ട ബാത്റൂമിന്റെ ലെങ് ഇതേ സെയിം തന്നെ അപ്പൊ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നില മുകളിലത്തെ നിലയിലാണ് കാഴ്ചകൾ കാണാനുള്ളത് അത് നമുക്ക് കാണാം തടിയുടെ സ്റ്റെയർ കേസാണുള്ളത് അല്ല നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ തടിട സ്റ്റെയർ കേസ് നമ്മ നേരെ മുകളിലോട്ട് അങ്ങനെ കയറി ചെല്ലുമ്പോൾ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് അതിൽ ഒരു ബെഡ്റൂമിൻ്റെ അത് വേറൊരു പ്രൈവറ്റ് പ്രത്യേകതയുണ്ട് അത് ഞാൻ പറഞ്ഞു തരാം അത് നിങ്ങൾ നോക്ക് അപ്പൊ ഈ വീടിന് ചോദിക്കണത് വെറും ഒന്നര കോടി രൂപ രൂപയുണ്ടീ ഇരുപത് ദിവസം സ്ഥലവും ഇത്രയും വലിയ അടിപൊളി വീട് വീടാരും താമസിക്കാത്ത വീടിന് ചോദിക്കണ ഒന്നര കോടി രൂപ മാത്രം ഒന്നായത് ഒരൊന്ന് അമ്പത്തഞ്ചാണ് പറയണത് അതൊക്കെ ഒരു ഒന്നരക്ക നമുക്ക് കൈ കിട്ടുള്ളൂ ഫസ്റ്റ് ബെഡ്റൂം ഇത് എന്റെ വലിപ്പം നോക്കിക്കോട അത്യാവശ്യം നല്ല ഗ്രാൻഡ് ബെഡ്റൂമാണ് എല്ലാവരും സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാ അവിടത്തും സീലിങ് വർക്കും കാര്യങ്ങളും സ്പോട്ട് ലൈറ്റ് കാര്യങ്ങളും എല്ലാവരും ഉണ്ട് എല്ലാ ലൈറ്റും എല്ലാം വർക്ക് ചെയ്യും കാരണം ഇത് ഉപയോഗിച്ചിട്ടില്ല ഇതൊക്കെ മേടിച്ചിട്ടിട്ട് മാത്രമേ ഉള്ളു ഇതൊക്കെ ഒന്നും ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല അപ്പൊ ഒരു സെറ്റപ്പ് നോക്കി പക്ക സെറ്റപ്പ് പറ പക്ക സെറ്റപ്പ് വീടാണ് കബോഡ് കാര്യങ്ങള് എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യം കാരണം ഇത് സ്വന്തം വയസ്സത്തിന് വേണ്ടി അവർ തന്നെ ഡിസൈൻ ചെയ്ത് അവര് തന്നെ വളർന്നിതാണ് അപ്പോഴൊക്കെ അവർക്ക് വെളിയിൽ അവര് സെറ്റിലാണ്ട വന്ന് അപ്പൊ പിന്നെ ഇത് വെറുതെ ഇങ്ങനെ ഇട്ടൊരു കാര്യമില്ല അപ്പൊ ഇത് അടുത്താക്കാനിച്ച് അപ്പൊ പുള്ളിടെല പുള്ളിയാണ് ഇപ്പൊ വിൽക്കാൻ ഇരിക്കണം വേണ്ടതേ ഇതാ പറയുന്നത് ഈ ബാത്റൂമിന്റെ വലിപ്പം നോക്കി നിങ്ങള് ഒരു റൂമിന്റെ അത്ര ഉണ്ട് ഈ ബാത്റൂമും അത്യാവശ്യം നല്ല വലിയ ബാത്റൂം വാഷ് ബേസ് പീസ് അങ്ങോട്ട് നമുക്ക് വെറ്റേരിയുണ്ടോ വെറ്റേരിയൊക്കെ സെപ്പറേറ്റ് ചെയ്തേക്കാൻ അല്ല ഇതിന്റെ അകത്ത് കുളിക്കാനുള്ളൊരു സെറ്റപ്പാണ് അല്ല അത് സെപ്പറേറ്റ് ചെയ്തേക്കണ്ട അങ്ങനെ ഗ്രാൻഡ് പറഞ്ഞാൽ വി ഐ പി സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണ കൊളോണിയൻ മോഡൽ വീട് വെറും ഒന്നര കോടി രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമാക്ക ഇരുപത് ദിവസത്തിന്റെ സ്ഥലവും ഈ വീട് ഇനിയാണ് ഞാൻ പറഞ്ഞ ബെഡ്റൂം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എനിക്ക് അറിയാൻ പാടില്ല കാരണം ഇത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും അവർക്ക് അത് ഒഴിവാക്ക കാരണം അതങ്ങനെ പണിതിട്ടുണ്ടെന്ന് മാത്രമുള്ളു ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഒഴിവാക്കാവുന്ന ആവശ്യൂ കാരണം ആ സാധനം എടുത്ത് അഴിച്ചു മാറ്റാവുന്ന ഒരു സെറ്റപ്പിലാണ് അത് ചെയ്തു വെച്ചേക്കാം നിങ്ങൾക്ക് അത് വേറെ എന്തെങ്കിലും ആയിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റും രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ് ഇതാ മെയിൻ ബെഡ്റൂം അത്യാവശ്യ നല്ല വലിപ്പമുള്ള ബാത്റൂമുകൾ കാര്യങ്ങളെല്ലാം എല്ലാവരും ഇതിനുണ്ട് ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു സെറ്റപ്പ് വീട്ടിൽ ഒരു പ്രൈവറ്റ് ബാറ് എന്താ ഈ വീടിൻ്റെ അകത്തൊരു ബാറേ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് എന്താ ബാറാണത് എന്താ ഇവിടെ ചെറിയ വെളിച്ചം അതായത് അരണ്ട വെളിച്ചം എന്താ വീട്ടിൽ ഒരു ബാറ് എങ്ങനെ ഉണ്ടാവും അതൊക്കെ ഇവരിക്കും വന്ന് താമസിക്കുമ്പോ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിന്റെ അകത്ത് ചെറുത് കഴിച്ച് സായിപ്പന്മാരെ കൂട്ടി ആ ഒരു ഉദ്ദേശത്തില് ചെയ്തിട്ടേക്കണോ അല്ലാണ്ട് വലിയ കള്ളുടിയന്മാരായിട്ട് ചെയ്തിട്ടേക്കണൊന്നുമല്ല ഒരു എന്താ ഒരു വി സെറ്റപ്പ് ഇതെ അതിൻ്റെ അകത്ത് വാഷ് പേസും കാര്യങ്ങളും എല്ലാരും സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ വീട്ടിലൊരു പ്രൈവറ്റ് ബാർ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സെറ്റപ്പ് ഉപയോഗിക്കാം അല്ലെങ്കിൽ ഇത് അഴിച്ചു മാറ്റി നിങ്ങക്ക് വേറെന്തെങ്കിലും ആയിട്ട് ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റും അപ്പൊ എങ്ങനെയുണ്ട് സെറ്റപ്പ് ആണ് ഞാൻ പറഞ്ഞത് വീട്ടിലൊരു പ്രൈവറ്റ് ബാറുള്ളൊരു വീട് അത് നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും പക്ഷെ ഇതിപ്പോ നേരിട്ട് കണ്ടില്ലേ ബാൽക്കണിയാണ് ബാൽക്കണിന്നുള്ള വ്യൂ നോക്ക ഇവിടെ നിന്ന് ചേർന്നെങ്കിൽ എല്ലാരും ഗ്രാൻഡ് വീട് ആകപ്പാടെ ഈ ഒരു ഫ്ലോ ഇതിന്റെ കോമ്പൗണ്ടിൽ നാല് വീടുകളാണ് ആ സൈഡിൽ കാണാൻ ഈ നേരെ കാണുന്ന വരണം ഇപ്പുറത്ത് എണ്ണം പണി നടന്നുകൊണ്ടിരിപ്പുണ്ട് അങ്ങനെ നാല് വീടേ ഉള്ളു നാല് വീടിന് വേണ്ടി ഒരു സ്ക്വയർ